എൻ്റെ അറിവിൽ എൻ്റെ അച്ഛന് 10ഓളം ഭാര്യമാരുണ്ട്. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
ഇന്നെൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ഒരു വകയില്ല, ഒരു തടി അരി പോലും ഈ വീട്ടിലില്ല സാറേ.
എനിക്ക് നല്ലൊരു ജോലി വാങ്ങിക്കണം, എന്നിട്ട് എൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കണം എന്നുള്ളതാണ് എൻ്റെ.
എൻ്റെ മോള് ദിവസം ഒരു നേരത്തെ ആഹാരത്തിലാണ് കഴിയുന്നത്.
ഒരു വീട്ടിൽ നിന്ന് 2-3 പാത്രം ഒരുമിച്ചൊക്കെ വീണ് പൊട്ടിയപ്പോൾ പിന്നെ അവർ പറഞ്ഞ് ചെല്ലണ്ടാന്ന്. അങ്ങനെ ഇപ്പോൾ എന്നെ ആരും ജോലിക്കൊന്നും വിളിക്കുന്നില്ല.
എൻ്റെ എക്സാം വരുന്ന സമയത്തും ഇങ്ങനെ ബാങ്കിൽ നിന്ന് ആളുകൾ വീട്ടിൽ വന്നിട്ട് ഉടനെ അടയ്ക്കണം, അല്ലെങ്കിൽ നോട്ടീസൊക്കെ അടിച്ച് വെച്ചിരിക്കുകയാണ്, ഉടനെ വരും എന്ന് പറഞ്ഞിട്ട് ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു മൈൻഡെന്ന് വെച്ചാൽ ജപ്തി പെട്ടെന്ന് വരുമോ, അല്ലെങ്കിൽ ഇറങ്ങേണ്ടി വരുമോ, ഇറങ്ങിയാൽ തെരുവിലേക്കേ പോകാൻ പറ്റൂ, ആരെ വേറെ ഒരാളുടെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, ആരും സഹായത്തിനും ഒന്നിനുമില്ല, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. പിന്നെ ആ ഒരു ടൈമിലാണ് എന്തായാലും പഠിച്ചതും എക്സാം കഴിഞ്ഞതും എല്ലാം. ഈ അച്ഛൻ്റെ ഈ സ്വഭാവവും ഈ ഒരു കാര്യം കൊണ്ടിട്ടാണ് ഇതുവരെ എല്ലായിടത്തുനിന്നും അവഗണനയും കാര്യങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നത്. ഇപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട് അതിനെക്കുറിച്ച്. അവർക്കൊരു സന്തോഷം കിട്ടുമായിരിക്കും അത് ചോദിക്കും, പക്ഷെ നമുക്ക് എത്ര വിഷമിക്കും, വേദന വരും. അച്ഛനില്ലാതെ വളരുന്ന കുട്ടികളാണ്, പലതും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് കുഞ്ഞുനാൾ മുതലേ. അതിപ്പോൾ അച്ഛനില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദ്രവമായാലും മാനസികമായിട്ടുള്ള ഓരോന്ന് കേൾക്കേണ്ടി വരുന്നതായാലും പലതും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും കേൾക്കേണ്ടി വരുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുടെടുത്തും പറയാനും പറ്റുന്നില്ല, നമ്മളെ കേൾക്കാൻ പോലും ഒരാളില്ല സത്യത്തിൽ. എനിക്ക് നല്ലൊരു ജോലി വാങ്ങിക്കണം, എന്നിട്ട് എൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കണം എന്നുള്ളതാണ് എൻ്റെ. കാരണം പറഞ്ഞാൽ ഇത്രയ്ക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. കുഞ്ഞുനാൾ മുതലേ അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ അനുഭവിച്ച് വരുന്നത്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഇന്നത്തേക്ക് ഒരു ആഹാരം ഇല്ല. ഒരു ഇച്ചിരി അരി ഉള്ളത് പൊടിച്ചവിടെ വെച്ചിരിക്കുക, ഇതുവരെ ഒന്നും ഉണ്ടാക്കിയത് പോലുമില്ല.
എത്ര ദിവസമായി ഇപ്പം ജോലിക്കൊക്കെ പോയിട്ട്?
ഇപ്പം ഞാൻ 2 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് പോകുന്നില്ല, വല്ലപ്പോഴും ഒക്കെയാണ് പോകുന്നത്. വല്ലപ്പോഴും ഒക്കെ സ്ഥിരമായിട്ട് ജോലിക്ക് പോയതായിട്ട് 2 വർഷമായി. പിന്നെ എന്തെങ്കിലും കിട്ടുന്ന ജോലിയൊക്കെ ആവുന്ന കണക്കൊക്കെ പോവും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ എങ്ങനെ ഈ നിങ്ങൾ ഈ ആഹാരമൊക്കെ ഇല്ലാതെ എങ്ങനെ നിങ്ങൾ കഴിക്കും ഇപ്പം?
ആഹാരം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞു തരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. ആഹാരമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു 5-6 കോഴികളുണ്ട്, അതിൻ്റെ മുട്ടയൊക്കെ കൊടുത്ത് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകും. ഓരോ ദിവസവും നേരം വെളുക്കുന്നു ഇരുട്ടുന്നു. കാരണം എൻ്റെ മോള് ദിവസം ഒരു നേരത്തെ ആഹാരത്തിലാണ് കഴിയുന്നത്. ഇന്നെൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ഒരു വകയില്ല, ഒരു തടി അരി പോലും ഈ വീട്ടിലില്ല സാറേ. പകലൊന്നും ഒരു വകയും കഴിക്കത്തില്ല. രാത്രി എന്താ എവിടുന്നെങ്കിലും റേഷൻ കടയിലോ എവിടെയെങ്കിലും പോയി റേഷൻ അരിയൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് ഒരു നേരമാണ് കഴിക്കുന്നത്. ഇന്നിതുവരെ ഒരു വക കഴിച്ചിട്ടില്ല ഞങ്ങളാരും.
സാറിന് നോക്കിയാൽ അറിയാം, ഒരു വകയില്ല ഈ വീട്ടിൽ.
മോൾക്ക് 1.5 വയസ്സുള്ള സമയത്ത് എൻ്റെ മോൻ 9 മാസം ഗർഭിണിയാണ്. പ്രസവ വേദനയോടെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് മരുന്നെടുക്കാൻ എൻ്റെ ഹസ്ബൻഡ് പോയതാണ്. പിന്നെ അദ്ദേഹത്തെ കാണാനില്ല. പിന്നെ എൻ്റെ ഡോക്ടർമാരും സിസ്റ്റർമാരും ഒക്കെ ഞാൻ കാത്തിരുന്ന് പ്രസവ വേദന തുടങ്ങിയപ്പോൾ അവരാണ് എനിക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രസവം എടുത്തത്. പ്രസവിച്ച് പിറ്റേന്ന് ഒരു ചേച്ചി വന്നാൽ പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് പോയി വേറെ പിറ്റേന്ന് വേറെ പോയി ഒരു കല്യാണം കഴിച്ചെന്ന്. പിന്നെ ഞാൻ എനിക്കാണെങ്കിൽ എൻ്റെ ബന്ധുക്കളോ എന്നെ അദ്ദേഹത്തെ പ്രണയിച്ച് vivaham കഴിച്ചതാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ബന്ധുക്കളാരും എന്നെ നോക്കത്തില്ല. പിന്നെ രണ്ട് മക്കളും ഞാനും ഒറ്റയ്ക്കായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അവിടുന്ന് വന്നാണ് പിന്നെ ആ മക്കളെയും കൊണ്ട് ഞാൻ ബന്ധുക്കളുടെ വീടുകളിൽ കഴിഞ്ഞാണ് ഞാൻ മക്കളെ വളർത്തിയെടുത്തത്, ഇവിടം വരെ എത്തിയത്. മോനെ പ്രസവിച്ച് 2 മാസം തികയുന്നതിന് മുമ്പ് ഞാൻ ജോലിക്കിറങ്ങി, കമ്പനി കയറി. 2 മാസം തികയുന്നതിന് മുമ്പ് ഞാൻ അണ്ടി ആപ്പീസിൽ പോയി. അണ്ടി ആപ്പീസിൽ പോയി അവിടെ പോയി അണ്ടി തല്ലിയപ്പോഴത്തേക്ക് ശരീരം മൊത്തവും നീര് കയറി. നീരായപ്പോഴത്തേക്ക് അവർ സാറ് പറഞ്ഞ് മോളിനി വരണ്ട, ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ എന്നാലും 3 മാസം തികച്ചിട്ട് ഞാൻ പിന്നെ പാക്കിംഗ് സെൻറ്ററിൽ കയറിയത്. അന്ന് തൊട്ട് ഞാൻ കുറച്ച് നാൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ കമ്പനി അങ്ങ് പൂട്ടി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടു ജോലികൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. വീട്ടു ജോലി ചെയ്ത് തന്നെയാണ് മക്കളെ വളർത്തി പഠിപ്പിച്ച് ഇത്രയാക്കി വീട് വെച്ച്. അന്ന് തൊട്ട് കടങ്ങളുമായി പോയി. കടങ്ങൾ ഈ വീടാണെങ്കിൽ ജപ്തിയിലാണ്. അവരെ ബാങ്കുകാരെപ്പോഴാണ് വരുക എന്നുള്ള ടെൻഷനിലാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ.
അയാൾക്ക് വേറെ ഭാര്യമാരുണ്ട്, മുമ്പേ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഓരോ സംഭവങ്ങളും ഞാൻ പിന്നെ ഒരു 10-17 അതൊന്നും അത്രയല്ല, എനിക്ക് കണക്കറിയത്തില്ല സാറേ.
എത്ര പേരുണ്ടാവും?
കാരണം ഓരോരുത്തരും കാണുമ്പോൾ ചോദിക്കും, ആ സുരേഷ് ഇപ്പോൾ ഇന്നടത്താണല്ലോ താമസിക്കുന്നത്, അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ സുരേഷ് ഇന്ന. ഞാൻ പറയാം എനിക്ക് അയാളുടെ കാര്യം അറിയണ്ട, എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ വളർത്തിയാൽ മതി, എനിക്ക് ഈ പെണ്ണുങ്ങളെ കൂടെ പോകുന്ന ആളെ കാര്യം അന്വേഷിക്കാൻ എനിക്ക് സമയമില്ല എന്ന് കരുതി ഞാൻ ഞായറാഴ്ച പോലും വീട്ടിൽ നിൽക്കാറില്ല, ജോലിക്ക് പോകും. ഒരു ചിങ്ങമാസം തിരുവോണത്തിന് മാത്രമേ ഞാൻ വീട്ടിൽ നിൽക്കൂ. കാരണം മക്കളെ വളർത്തണം, ഒരു കൊട്ടിലുണ്ടാകണം.
വീട്ടു ജോലിയൊക്കെ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോഴിപ്പോൾ എനിക്ക് കുറേ നാളുകൊണ്ട് എൻ്റെ ഈ കൈയുടെയും കാലിൻ്റെയൊക്കെ ഈ വിരലുകൾക്കൊക്കെ ഭയങ്കര വേദനയോ സ്വാധീനം കുറവ്. പാത്രങ്ങൾ എടുക്കുമ്പോഴൊക്കെ അങ്ങ് ഒഴുകി അങ്ങ് കയ്യിൽ നിന്ന് വീണു പോകും. ഈ സോപ്പൊക്കെ ഇട്ടിട്ട് പാത്രമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഈ ഗ്ലാസ് പാത്രങ്ങളൊക്കെ കയ്യിൽ നിന്ന് അങ്ങ് തെന്നി വീണു. അങ്ങനെയൊക്കെ 2-3 വീടുകളിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴവരെ ചട്ടി, ഗ്ലാസ്, പിന്നെ ഇരയുടെ വെള്ള പാത്രങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വീണങ്ങ് പൊട്ടിപ്പോവും. അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എനിക്കിനി കൈ വയ്യാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കേണ്ടത് കൊണ്ട്, നമ്മളെ ചിലവുകൾ കഴിയേണ്ടത് കൊണ്ട് നമ്മളതൊക്കെ മറച്ചു വെച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ട് ഒരു വീട്ടിൽ നിന്ന് 2-3 പാത്രം ഒരുമിച്ചൊക്കെ വീണ് പൊട്ടിയപ്പോൾ പിന്നെ അവർ പറഞ്ഞ് ചെല്ലണ്ടാന്ന്. അങ്ങനെ ഇപ്പോൾ എന്നെ ആരും ജോലിക്കൊന്നും വിളിക്കുന്നില്ല. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പോലും നിവൃത്തിയില്ല. ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ആരുടെ പോകണമെന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെ
ജപ്തിയില്ല ഇപ്പൊ എന്ത് ചെയ്യും?
ജപ്തി വീടാണെങ്കിൽ അന്ന് കടം മേടിച്ചൊക്കെയാണ് വീട് വെച്ചത്. അതിൻ്റെ വീടിന് പ്രമാണം പണയം വെക്കേണ്ടി വന്ന്. അത് പിന്നെ എനിക്ക് ജോലി നഷ്ടപ്പെട്ടപ്പോൾ അത് അടയ്ക്കാൻ പറ്റിയില്ല. ഒരു 5-6 ഗഡുവൊക്കെ അടച്ചുള്ളൂ, ബാക്കി ഇങ്ങനെ കിടക്കും. അത് ജപ്തിയായിട്ട് ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞ് അവർ വന്നുകൊണ്ടേ ഇരിക്കുക. ഇനിയിപ്പോൾ ഈ മാസം മാർച്ച് മാസം ആകുമ്പോൾ ഇനിയിപ്പോൾ വരും അവർ. അന്നേരം അവരോടൊക്കെ എന്ത് പറയണമെന്നും എനിക്കറിയില്ല. എൻ്റെ മോളെയും കൊണ്ട് വേറെ പോകാനും എനിക്കൊരിടവില്ല.
മോളെന്ത് ചെയ്യുവാ?
മോള് ഇപ്പം MCom പഠിച്ച് തീർന്ന് നിൽക്കുക. അവൾക്കൊരു ജോലിയാവണം, ഒരു കമ്പ്യൂട്ടർ പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനൊന്നും നിവൃത്തിയില്ലാതിരിക്കുക.
ഇവിടുന്ന് ഇറങ്ങിയാൽ ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. തെരുവിലേക്ക് ഇറങ്ങാൻ പറ്റൂ. ജപ്തി മാത്രമല്ല, വേറെയും കടങ്ങളുണ്ട്. ഞാൻ കാണുന്ന അന്ന് തൊട്ടേ അമ്മ കഷ്ടപ്പെടുകയാണ്. എത്ര വയ്യാഞ്ഞിട്ടും അമ്മ അമ്മയുടെ മാക്സിമം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയെ ഇനിയുള്ള കാലമെങ്കിലും ഒരു ജോലി വാങ്ങിച്ച് നന്നായിട്ട് നോക്കണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരാഗ്രഹം. വേറെ ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. എനിക്കത് മാത്രമാണ് ആഗ്രഹമായിട്ടുള്ളത്. എൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കണം.
അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് ശ്രീലത.
അവിടെ?
ഇവിടെ സുജ എന്നാണ് വിളിക്കുന്നത്. എൻ്റേത് ആതിര. മുട്ടയ്ക്കാവ്, kollam മുട്ടയ്ക്കാവ്.